മുൻപെങ്ങും നമുക്ക് കേട്ടുകേൾവി പോലുമില്ലാത്ത പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ കടന്നുപോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അടിയന്തര സാഹചര്യം ഉണ്ടായാൽ നമ്മൾ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കണമെന്ന് ഓരോ പൗരന്മാരും അറിഞ്ഞിരിക്കണം. ഇന്ത്യ പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ വിമാനാക്രമണ മുന്നറിയിപ്പിൽ സൈറൺ മുഴങ്ങിയാൽ സ്വീകരിക്കേണ്ട നടപടികളെക്കുറിച്ചും മുൻകരുതലുകളെക്കുറിച്ചും ദുരന്ത നിവാരണ സേന ചില മുന്നറിയിപ്പുകൾ നൽകിയിട്ടുണ്ട്. നോക്കാം അതെന്തൊക്കെയെന്ന്. ആദ്യമായി, ഒരാഴ്ച ഭക്ഷണം തയ്യാറാക്കാൻ ആവശ്യമായ പലവ്യഞ്ജനങ്ങൾ, എണ്ണ, ഗ്യാസ് എന്നിവ കരുതുക. രണ്ടാമതായി, ജലവും ഡ്രൈ ഫുഡും അടിസ്ഥാന മരുന്നുകളും അടങ്ങിയ ഒരു ഫാമിലി എമർജൻസി കിറ്റ് തയ്യാറാക്കുക. ഇനി എങ്ങനെ സൈറണുകൾ തിരിച്ചറിയാമെന്ന് നോക്കാം. തൊണ്ണൂറ് സെക്കൻഡ് നീണ്ട സൈറൺ സിഗ്നലുകളാണെങ്കിൽ അത് അപകട സൂചനയാണ് നൽകുന്നത്. ഏത് അപകട സാഹചര്യവും നേരിടാൻ തയ്യാറായിരിക്കണമെന്ന മുന്നറിയിപ്പ് നൽകുന്നു. മുപ്പത് സെക്കൻഡ് ദൈർഘ്യമുള്ള ചെറിയ സൈറനാണ് എങ്കിൽ സുരക്ഷിതമെന്ന് മനസ്സിലാക്കുക. നിലവിൽ സ്ഥിതി ശാന്തമാണ്, പരിഭ്രാന്തരാകേണ്ട എന്നതാണ് അതിന്റെ അർത്ഥം. സൈറൺ കേട്ടുകഴിഞ്ഞാൽ സ്വീകരിക്കേണ്ട നടപടികൾ എന്തൊക്കെയെന്ന് നോക്കാം. കട്ടിയുള്ള തിരശീലകൾ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ജനലുകൾ കാർഡ്ബോർഡ് അല്ലെങ്കിൽ പാനലുകൾ ഉപയോഗിച്ചോ മറയ്ക്കുക. വീടുകൾക്കുള്ളിലും പുറത്തുമുള്ള എല്ലാ വിളക്കുകളും ഓഫ് ചെയ്യുക. ജനലുകൾക്കടുത്ത് ഫോണുകൾ അല്ലെങ്കിൽ പ്രകാശം പുറപ്പെടുവിക്കുന്ന ഉപകരണങ്ങൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക. ബാറ്ററി അല്ലെങ്കിൽ സോളാർ ടോർച്ച്, റേഡിയോ എന്നിവ കരുതുക. സുരക്ഷിതമായ അകത്താവളം അല്ലെങ്കിൽ നിലവറ കണ്ടെത്തുക. ആദ്യം പറഞ്ഞതുപോലുള്ള തൊണ്ണൂറ് സെക്കൻഡ് നീണ്ട സൈറൺ, അതായത് അപകട സൂചന നൽകുന്ന സൈറൺ കേട്ടാൽ ഉടൻ എല്ലാവരും സുരക്ഷിതമായ കെട്ടിടങ്ങളുടെ ഉള്ളിലേക്ക് മാറുക. റോഡിലും തുറന്ന ഇടങ്ങളിലും നിൽക്കരുത്. അപകടം ഒഴിവാക്കുന്നതിന് ബ്ലാക്ക് ഔട്ട് സമയത്ത് ഗ്യാസ് അല്ലെങ്കിൽ ഇലക്ട്രിക് ഉപകരണങ്ങൾ ഓഫാക്കുക. ഇരുട്ടു സമയത്ത് കുട്ടികളും പ്രായമായവരും വളർത്തുമൃഗങ്ങളും സുരക്ഷിതരാണെന്ന് ഉറപ്പാക്കുക. മുപ്പത് സെക്കൻഡുള്ള സുരക്ഷിതമാണെന്നുള്ള സൈറൺ കേട്ടാൽ മാത്രം പുറത്തു വരിക. ഔദ്യോഗിക അപ്ഡേറ്റുകൾക്കായി റേഡിയോ അല്ലെങ്കിൽ ടി വി കാണുക. വിശ്വസനീയമല്ലാത്ത സ്രോതസ്സുകളിൽ നിന്നുള്ള വാർത്തകൾക്ക് ചെവി കൊടുക്കാതിരിക്കുക. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കാതിരിക്കുക. കുടുംബത്തോടു കൂടിയുള്ള മോക്ക് ഡ്രിൽ പരിശീലനം നടത്തുക. വിളക്കുകൾ ഓഫ് ചെയ്യുക. ഒന്നോ രണ്ടോ മിനിറ്റിനുള്ളിൽ വീടിനുള്ളിലെ സുരക്ഷിത മേഖലയിലേക്ക് പോവുക.